ഒരു തൃശ്ശൂർക്കാരൻ ഗഡി, അതുലെന്നാണ് പേര്. തൃശ്ശൂർ വളപ്പായലാണ് വീട്. അതുൽ ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത് ഒരു Tea Cup അതുണ്ടാക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ടീ കുടിക്കാം, ചായ കുടിക്കാം, അതുപോലെ തന്നെ കാപ്പി കുടിക്കാം, ചുക്ക് കാപ്പി കുടിക്കാം. അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ അതിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. അപ്പം എൻ്റെ കൂടെ അതുലുണ്ട്. അതിലെ ഒരു വഴിയിൽ പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ട്, നമുക്ക് സിമ്പിളായിട്ട് ചായ ഉണ്ടാക്കാം. ജസ്റ്റ് ചൂടുവെള്ളം മാത്രം മതി. ഇപ്പോൾ
എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ?
ഓ കാണിച്ചു തരാം കാണിച്ചു തരാം. കാപ്പിയുണ്ട്, ചായ ഉണ്ട്, ചുക്ക് കാപ്പി ഉണ്ട്, പിന്നെ ഗ്രീൻ ടീ പല ഫ്ലേവേഴ്സും ഉണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കാപ്പി എടുക്കുക, ജസ്റ്റ് വെറുതെ ചൂടുവെള്ളം ഒഴിക്കുക.
അതിൻ്റെ ചുക്ക് കാപ്പിയാണ്. ഇത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് ചൂട് എന്നാണല്ലേ?
ചൂട് എന്നാണ് ബ്രാൻഡിൻ്റെ പേര്.
അതായത് എന്താ ചൂടുവെള്ളം ഒഴിക്കുന്ന കാരണമാണ്.
ആ നമ്മൾ കൂടുതൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചൂട് എന്നുള്ളൊരു ഇത് ഇത് മാത്രം
അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഇത് കണ്ടില്ലേ, ചൂട് Instant Tea Cup. അതായത് ഇത് കാണുമ്പോൾ സാധാരണ ഒരു പേപ്പർ കപ്പായി നമുക്ക് തോന്നും. പക്ഷേ ഈ ഒരു പേപ്പർ കപ്പിനകത്ത് ഒരുപാട് സൂത്രപ്പണികൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കാപ്പിയുടെ കപ്പാണെങ്കിൽ കാപ്പി കിട്ടും, ചായയുടെ കപ്പാണെങ്കിൽ ചായ കിട്ടും, ഗ്രീൻ ടീ ആണെങ്കിൽ ഗ്രീൻ ടീ കിട്ടും. എങ്ങനെ ആദ്യം ഇങ്ങനൊരു Tea Cup ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നൽ വന്നത് എങ്ങനെയാണ്?
അല്ല. നമ്മൾ ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഞാനായാലും കുറച്ച് നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുന്നതാണ് ചായ.
സ്വന്തം യാത്രകളിൽ ചായയും കാപ്പിയും കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ശരിക്കും ഇത് ഉണ്ടാക്കിയതല്ലേ?
അതെ, ആ ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ട് പോകുമ്പോഴും നമുക്കായാലും കുറേ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ കുറേ കണ്ടിട്ടുമുണ്ട്. നമ്മൾ അങ്ങനെ പല ആൾക്കാർ പല ആൾക്കാരുടെ സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ഇത് കൊണ്ട് നമുക്ക് നമ്മുടെ ടേസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധനം എവിടെ പോയാലും കുടിക്കാം എന്നുള്ളൊരിത്, നമ്മുടെ നാട്ടിലെ ചായ ആയാലും കാപ്പി ആയാലും എവിടെ നിന്ന് കുടിക്കാം, ജസ്റ്റ് ചൂടുവെള്ളം മാത്രം മതി എന്നുള്ളൊരു കോൺസെപ്റ്റ്.
ഇതിപ്പോ എത്ര കാലമായി ശരിക്കും ഇത് തുടങ്ങിയിട്ട്? എത്ര നാളായി ഇത് നമ്മളിപ്പം ശരിക്കും ഒരു ട്രാക്കിലെത്തിയിട്ട് എത്ര നാളായി?
അപ്പോൾ ട്രാക്കിലെത്താ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ സ്പേസ് എടുത്ത് നമ്മുടെ പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൂടി വന്ന ഒരു ടു ത്രീ മന്ത്സിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിന് കുറച്ച് കാലങ്ങളായി ഇതിൻ്റെ ബാക്കിൽ.
ഡിമാൻഡ്സ് എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഏതാണ്? ഇപ്പം എവിടേക്കാണ് ഇന്ന് നമ്മുടെ പ്രൊഡക്ട്സ് ഇപ്പോൾ വിറ്റ് തുടങ്ങിയിട്ടുള്ളത് എങ്ങനെയാണ്?
ഇപ്പോൾ കറൻ്റ്ലി ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ കുറച്ചധികം പേര് കൊണ്ടുപോകുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ്, ട്രാവൽ ഇൻഫ്ലുവൻസേഴ്സ്, പിന്നെ കമ്പനികൾ, ഓഫീസുകൾ. പിന്നെ ഇപ്പോൾ നമുക്ക് ഓൺലൈനിലാണ് സെയിൽ വരുന്നത്. കറൻ്റ്ലി നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, വാട്സപ്പ് നമ്പർ. അതിനി പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റുകളൊക്കെ പതുക്കെ വരുന്നെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ അതിൻ്റെ Instant Tea Cup ഇപ്പോൾ ഹിറ്റായി കഴിഞ്ഞു. ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇതിൽ with or without tea or coffee, ചുക്ക് കാപ്പി, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അങ്ങനെയൊക്കെ സഞ്ചരിക്കാനായി അതുലിന് കഴിയട്ടെ. മണികണ്ഠനൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.
അതുലിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ എം എസ് ലിഷോയ് തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ഉഗ്രൻ ഒരു കണ്ടുപിടുത്തമാണല്ലേ? ഇപ്പോൾ ഈ ടീ ബാഗും ഇതൊക്കെ കിട്ടാറുണ്ട്, ഇൻസ്റ്റന്റ് കോഫിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇതൊക്കെ വലിയൊരു സാഷി ആയിട്ടൊക്കെ വാങ്ങേണ്ടി വരും, വലിയ പാക്കറ്റിൽ വാങ്ങേണ്ടി വരും, അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അതിനുണ്ട്. ഇതിപ്പോൾ ഒരു യാത്ര ചെയ്യുമ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ അതുൽ പറഞ്ഞതുപോലെ തന്നെ അതുൽ യാത്ര ചെയ്ത സമയത്തും എല്ലായിടത്തും ചായയും കാപ്പിയും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യമല്ല. അങ്ങനെയെങ്കിലൊക്കെ കൂടുതൽ ഉപകരിക്കുന്ന ഒന്നാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്ന ഒരു മാജിക് കപ്പ് എന്ന് തന്നെ പറയാം അല്ലേ? എന്തായാലും അടിപൊളി ഒരു കണ്ടുപിടുത്തം തന്നെയാണ് ഇത്. തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലുടനീളം ഇത് എത്തണം അല്ലേ?
ദൂരയാത്രയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളൊക്കെ തന്നെ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ് ഒരു ചായ കുടിച്ചാലോ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിച്ചാലോ എന്നൊക്കെ. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ചായയോ കാപ്പിയോ ഒന്നും കിട്ടണമെന്നില്ല. ഒരു പക്ഷേ ബസ്സിലൊക്കെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ബസ് നിർത്തുന്നവരെ കാത്തിരിക്കണം. ട്രെയിനിലാണെങ്കിൽ ആ ട്രെയിനിൽ എപ്പോഴാണ് ഒരു ചായയും കാപ്പിയുമായി ഒരാൾ വരുന്നത്, ആ വിൽപ്പനക്കാരനെ കാത്തിരിക്കണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. അതിനൊക്കെ തന്നെ ഒരു പരിഹാരമാണ് അതുലിൻ്റെ ഈ ഒരു ചായക്കപ്പ്. ഇൻസ്റ്റൻറ്റ് ടീ കപ്പിലൂടെ ചായ ആയാലും കാപ്പി ആയാലും ചുക്ക് കാപ്പി ആയാലും എല്ലാം തന്നെ വളരെ വേഗത്തിൽ നമുക്കുണ്ടാക്കി നമുക്ക് തന്നെ കുടിക്കാൻ സാധിക്കും. ഒരു ചൂടുവെള്ളം മാത്രം കയ്യിലുണ്ടായാൽ മതി, അല്ലെങ്കിൽ എവിടെയൊന്നും ഒപ്പിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഒരു സംരംഭം ആരംഭിക്കുന്നു. അത് തൃശ്ശൂരിലാകമാനം മാത്രമല്ല തൃശ്ശൂരിന് പുറത്തും എല്ലായിടത്തും തന്നെ ഒരു ഹിറ്റായിരിക്കുകയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ. എന്തായാലും അത് ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് ഹിറ്റാവണമെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. അത് ചായയും കാപ്പിയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ തന്നെയാണ്. ഇപ്പോൾ അതുലിൻ്റെ തന്നെ യാത്രയിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതോടുകൂടിയാണ് അതുൽ ഇങ്ങനെ ഒരു എന്നാൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിക്കളയാമെന്ന് ആ ഒരു ചിന്ത വരുന്നതും അങ്ങനെയാണ് ഇത് ആരംഭിക്കുന്നതും ഒക്കെ തന്നെ. എന്തായാലും ഇത് തൃശ്ശൂരിൽ ഹിറ്റായി.
തീർച്ചയായും എന്തായാലും അതുലിന്റെ കണ്ടുപിടുത്തത്തിന് വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. ഇനിയും ഒരുപാട് ഇതുപോ ഇത് നല്ലൊരു കണ്ടുപിടുത്തം തന്നെയാണ്. ഇതുപോലെ കൂടുതൽ കണ്ടുപിടുത്തങ്ങളൊക്കെ അതുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ശരി.